ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പള്ളി പോയി കഴിഞ്ഞാൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തു പോയതാണ്. പിള്ളേർ വേദോടൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പിടിച്ച് അവരെ കിട്ടണ്ട.
എന്റെ പുറകിലൊക്കെ വരച്ച് വെച്ച പോലെയുണ്ട്.
ആ ആ നല്ല ആകാശം, നീലാകാശം കാണാൻ നോക്കി, അങ്ങോട്ട് നോക്കി, എന്നാ രസമാണ് നോക്കി കാണാനായിട്ട്.
നല്ല രസമുണ്ട്. നല്ല വെയിലാട്ടോ,
ആ നല്ല വെയിലാണ്, പക്ഷെ നല്ല രസമാണ് ആകാശം കാണാനായിട്ട്. അന്തരീക്ഷം നല്ല അടിപൊളി.
നല്ല രസത്തിൽ.
അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് എടുത്തതല്ല, ചുമ്മാ ഇത് അതിൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് എടുത്തു പോയതാ പള്ളി.
അതാ നമ്മുടെ പള്ളി നിൽക്കുന്ന നോക്ക്,
ആ അതാ പറഞ്ഞ, ഇത് നമ്മൾ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ടുണ്ട്, ബാക്ക് ക്യാമറ എടുക്കണ നല്ല കിടുക്കനാ കാണാനായിട്ട് കേട്ടോ.
സൂപ്പറാ.
സൂപ്പറാണ് പള്ളിയും. ആ ആകാശത്തിന്റെ ആ ഒരു ഇത് കാണാനാണ് ഭംഗി, ആകാശം കിടക്കുന്ന കാണാൻ വേണ്ടി, നീലാകാശം പ്രത്യേക ഒരു എങ്ങനെയാ
അതെ അതെ, നീലാകാശത്തിന്റെ ഇടയ്ക്കൂടെ കാർമേഘം, നീലാശ നീലാ നീലാകാശത്തിന്റെ ഇടയ്ക്ക് കാർമേഘങ്ങൾ.
എന്നാ എന്നാ നല്ല രസം. മടുത്തോ നീയാ?
ചെറുതായിട്ട് കാല് വേദന എടുക്കും.
ചെറുതായിട്ടെന്ന് വെച്ചാ കാലം എടുക്കുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ താഴോട്ട് നടന്നിറങ്ങി വരണ്ടാന്ന്, സിമിത്തേരിയിലോട്ട് ഉള്ളോട് ഞാൻ ഇറങ്ങി വരണ്ടാന്ന് പറഞ്ഞു. കാരണം നമുക്ക് കുറേ സ്റ്റെപ്പ് ഇറങ്ങി പോകാനുണ്ട്. അങ്ങനെ അത്ര നടന്നപ്പോഴത്തേക്കും കാലും കയറി വരുമ്പോൾ ആ സ്റ്റെപ്പ് കുറേ സ്റ്റെപ്പില്ലേ എനിക്ക് തോന്നിയായിരുന്നു.
ഇറങ്ങിപ്പോകുന്നതിന് കുഴപ്പമില്ലായിരുന്നു, കേറി വന്നപ്പോഴാ പ്രശ്നം.
മമ്മി അവളോടത്തി വന്നിട്ടില്ല കേട്ടോ. മമ്മി ആദി ആദിക്കുട്ടനില്ല.
മമ്മിയില്ല, ആദിക്കുട്ടനും ഇല്ല.
അതെ, അവർ രണ്ടുപേരും രാവിലെ പള്ളി വന്നേച്ച് പോയി കേട്ടോ. മമ്മി ആദിക്കുട്ടനും. അല്ല സോറി, മാറിപ്പോയി. മമ്മി അതെ
മമ്മിയും ഇല്ല, ആദിക്കുട്ടനും ഇല്ല. മമ്മി രാവിലെ ഏഴരയുടെ കുർബാനയ്ക്ക് വന്നു.
അതെ ആ
ഞാനും ഇച്ചായനും ഒമ്പതരയുടെ കുർബാനയ്ക്ക്, ഒമ്പതേ മുക്കാലിന്റെ.
ഒമ്പതര കുർബാന. അതെ അതെ അതെ
അപ്പൊ ആദിക്കുട്ടനെ ഞങ്ങള് മമ്മി പോയ സമയത്ത് അവൻ ഉറങ്ങുമായിരുന്നു.
അതെ എണീറ്റു.
ഞങ്ങള് വന്ന സമയത്ത് അവൻ എണീറ്റു.
അതുകൊണ്ട് ആദിക്കുട്ടനെ കൊണ്ടുവന്നില്ല.
അവന് ഫുഡ് കഴിച്ചില്ലായിരുന്നു
ആദിക്കുട്ടൻ മാത്രമേ പള്ളി വരാത്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ ആഴ്ച അങ്ങനെ തന്നെയായിരുന്നു.
കഴിഞ്ഞ ആഴ്ച.
ആ അതെ, കഴിഞ്ഞ ആഴ്ച അങ്ങനെ തന്നെയായിരുന്നു.
പക്ഷെ ആ കഴിഞ്ഞ ആഴ്ച അങ്ങനെ തന്നെയായിരുന്നു.
ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഈ സമയത്ത് കുർബാനയ്ക്കാ വന്നത് കേട്ടോ. ഇന്ന് പക്ഷേ ഇച്ചിരി താമസം താമസിച്ചല്ല, കുർബാന തുടങ്ങിയപ്പോഴാണ്. കഴിഞ്ഞ പ്രാവശ്യം പിള്ളേരുടെ പ്രാർത്ഥനയുടെ അതെല്ലാം കൂട്ടി നമ്മൾ ഒമ്പതരയ്ക്ക് വന്നു. ഇപ്പോൾ ഒമ്പതേ മുക്കാലിനാണ് വന്നത്. കൃത്യം ഒമ്പതേ മുക്കാലിനാണ് കുർബാന തുടങ്ങി.
അതെ,
ഇപ്പം സമയത്തായി
പതിനൊന്നേകാല് പതിനൊന്നരയായി കാണും.
ഒന്നരയൊക്കെ കാണുമായിരിക്കും. ഫോൺ ഓണായിരിക്കുന്നുണ്ട്, അറിയത്തില്ല. അപ്പോഴിന്ന്
ആദിക്കുട്ടനെ വെട്ടിച്ചാ വന്നത്. ഭയങ്കര
അയ്യോ എൻ്റെ അമ്മച്ചിയോ ഭയങ്കര പാട്.
അവനെ ഡ്രസ്സ് മാറുമ്പോഴേ അറിയാം എന്തായാലും ഞങ്ങൾ പുറത്തു പോകാൻ വേണ്ടിട്ടാണ്.
ഞാൻ
അതുകൊണ്ട് പിന്നെ വട്ടവിട്ട് വട്ടവിട്ട് നടക്കും, ഈ പരുന്ത് കോഴിക്കുഞ്ഞുങ്ങളുടെ പുറകെ നടക്കുന്ന പോലെ.
അയ്യോ അയ്യോ ഭയങ്കര രസമാട്ടോ ഓരോ പടി പരിപാടികൾ കാണിക്കുന്നുണ്ട് കഴിഞ്ഞാൽ.
എന്നിട്ട് പിന്നെ ഞാൻ ഫോണ് വെച്ച് ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ബാക്കി മമ്മി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഫോണ് വെച്ചിട്ട് ഞാൻ അതിന്റെ ശ്രദ്ധയില് ഇരുന്നോളുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇച്ചാൻ എന്നാ ചെയ്തു, വണ്ടി എടുത്ത് പകുതി വഴി വരെ മുകളിൽ വരെ കേറി.
കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഓടി വാതിക്ക വന്ന് നോക്കി നിൽക്കും.
അപ്പൊ ഞങ്ങൾ രണ്ടും പോകണ്ടെന്ന് വിചാരിച്ചു ഒരാൾ അടുത്തിരുന്നിട്ട് ഒരാൾ ഇച്ചായന് വണ്ടി എടുത്ത് അങ്ങ് മേളിൽ കൊണ്ടിട്ടു.
വണ്ടി വണ്ടി എടുക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഇന്നറിഞ്ഞോ?
ഇല്ല, ഇന്ന് അറിഞ്ഞില്ല.
ഇന്നറിഞ്ഞില്ല. ഇവളും കൂടെ എടുത്തോണ്ട് അത്ര പ്രശ്നമില്ല.
എന്നിട്ട് ഞാൻ എന്നാ ചെയ്തു, ഞാൻ ഫോൺ വെച്ചെടുത്ത് പതുക്കെ അവിടെ നിന്ന് മാറാൻ തുടങ്ങുമ്പോഴേക്ക് എന്റെ പുറകെ ഓടി വരും.
മൂന്നാല് പ്രാവശ്യം. ഞാൻ ലാസ്റ്റ് പറഞ്ഞു ബാത്റൂമിൽ പോവാന്ന്, എവിടെ അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഫോൺ അവിടെ വെച്ചിട്ട് ഓടി ചെരുപ്പ് എടുത്തോണ്ട് ഓടി. കാരണം എന്റെ പുറകെ കാറിക്കൊണ്ട് വന്നു.
അയ്യോ പാവം.
ചെരുപ്പ് എടുത്തോണ്ട് ഓടി.
അതിനെ കൊണ്ടുവരണമെന്നുണ്ട്, പക്ഷേ രാവിലെ അവൻ കാപ്പി കുടിക്കുകയില്ല. പിന്നെ അവന്റെ കുളി ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയമാകും. പത്ത് മണിക്കത്തെ കുർബാനയ്ക്ക് പോകാൻ പറ്റിയല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കുർബാനയ്ക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവന് എട്ടൊമ്പത് മണി എട്ടെട്ടര വരെ കിടന്ന് ഉറങ്ങും. ആ ഉറക്ക രാത്രിയിൽ ഉറക്കമില്ല ആശാന്.
രാത്രി ഉറക്കമില്ല.
ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കിടക്കുമ്പം അതെ, അല്ലെ പിന്നെ അലമ്പാക്കി കളയും.
അപ്പൊ പിന്നെ രാവിലെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും.
അതുകൊണ്ട് പിന്നെ രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തം വഴക്കായിരിക്കും.
ഉറങ്ങിയില്ലേലും അവന്റെ സ്വഭാവം വേറെയാ.
അതെ, ഭക്ഷണം കഴിക്കുകയില്ല, വഴക്ക് മാത്രമല്ല ഭക്ഷണം കഴിക്കുകയില്ല, എല്ലാം മൊത്തം താളം തെറ്റും. അതുകൊണ്ടാണ് രാവിലെയും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് നേരത്തെ നമ്മൾ രാവിലെ കൊണ്ടുവരുമായിരുന്നു, രാവിലെ പള്ളി വരുമ്പോൾ. പക്ഷെ ഇപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ കാറിയും കാർച്ചയും ബഹളമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ പിടിപ്പിക്കും. ഒന്നാമത്തെ കാര്യം ഭക്ഷണം കഴിക്കുകയില്ല, പട്ടിണി കിടക്കും, അതാണ്.
ഇപ്പൊ പൊതുവേ ഭക്ഷണം കഴിക്കല് കുറവാ.
ആ ഇപ്പം ഭക്ഷണം കഴിക്കൽ വളരെ കുറവാണ്. അപ്പോൾ
അപ്പോൾ നമ്മൾ ഇനി വീട്ടിലേക്ക് പോവാണ്. വേറെ
തോപ്രാണിക്ക് പോകണം, എന്തായാലും സാധനം മേടിക്കാൻ എന്തെങ്കിലും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇനി നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ ഇന്നത്തെ?
ഒന്നും
എന്തെങ്കിലും നിനക്ക് വല്ല നിന്റെ പ്രോഗ്രാം?
എന്റെ പ്രോഗ്രാം ഒന്നുമില്ല. വീട്ടിൽ ചെല്ലുക,
ആ പേടിച്ചില്ല, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്.
അത്ര ഉള്ളു.
ഞങ്ങൾ റെസ്റ്റിലാണ്. ഡോക്ടർ പറഞ്ഞ് പ്രത്യേകം റെസ്റ്റ് എടുത്തോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് അത്രയുള്ള റെസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല അല്ലേ. പിന്നെ വലിയ കട്ടിപ്പണിയൊന്നും എടുക്കുന്നില്ല. ആദ്യ കുഞ്ഞിനെ കൊണ്ടുള്ള വഴക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അവനെ ഉറക്കുന്നില്ല, അവനെ എടുക്ക ഓടിച്ചെന്ന് ഇവള് തന്നെ എടുത്തേ മതിയാകൂ, അങ്ങനെയുള്ള ചില പിടിവാശികളൊക്കെ വരുമ്പം നമ്മൾ ചില സമയത്ത് തോറ്റുപോകും. <laughs> നമുക്ക് പോയാലോ, വീട്ടിൽ ചെന്നിട്ട് അവരെ കൂടെ കാണിക്കാം.
അപ്പൊ നമുക്ക് പോവാ. അതെ,
ശരി പോട്ടെ.
നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ആദിക്കുട്ടനെ കാണാനില്ല.
ഉറങ്ങിയുള്ളോ? ആഹാ.
ആദിക്കുട്ടൻ കിടന്നുറങ്ങിട്ടോ. അമ്മ ഇതാ മീനൊക്കെ കൊണ്ടുവരുന്നു.
അമ്മ ആ പിടിച്ചായിരുന്നോ? അതിനും പിടിച്ചായിരുന്നോ? ആഹാ. ശോ, ഉറങ്ങിപ്പോയല്ലോ. അവനെ അതുകൊണ്ട് കാണിക്കാൻ പറ്റിയല്ലോ.
ഇല്ല,
ആദ്യം എണീച്ച് വരൂ.
എനിക്ക് വരാം.
വല്യപ്പച്ചന്മാരൊക്കെ കേൾക്കുന്ന പോലാണല്ലോ എഴുന്നേക്കുന്നേ.
എന്റെ പപ്പ എണീക്കുന്നു എനിക്ക് തോന്നുന്നു.
ആ ഞാനിപ്പോ അത് മനസ്സിലിങ്ങനെ ഓർത്ത, നീ ആ പിടുത്തം തൂങ്ങുക കണ്ടോ, തൂങ്ങി നിൽക്കുന്നുണ്ട് ഇപ്പൊ.
കറക്റ്റ് അല്ലേ?
ആ അതുപോലെ തന്നെ കോഴിക്കോട് അവിടുത്തെ പപ്പ എഴുന്നേക്കുന്ന പോലെ ഇവള് ആ സൈഡിൽ ആ അതേൽ തൂങ്ങി പിടിച്ച് എഴുന്നേക്കുന്നു.
പപ്പ എണീക്കുന്ന പോലെ. പപ്പ അതേപോലെ എണീക്കുന്നു.
ഞാനത് കണ്ടപ്പോ ഇങ്ങനെ മനസ്സിൽ ഓർത്തു, പക്ഷെ അന്നേരം നീ അത് പറയുകയും ചെയ്തു. ഏ ആ പറ്റാത്തോണ്ടേ. ഉം. അപ്പോ എല്ലാവർക്കും ടാറ്റാ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതെ
ആദ്യ കുഞ്ഞില്ല കേട്ടോ, ആദ്യ കുഞ്ഞ് ഉറങ്ങിപ്പോയി.
അതെ, അവന് പിന്നെ കാണിക്കാം ഇനി.
അവനെ പിന്നെ കാണിക്കാം.
അപ്പൊ ശരി, ടാറ്റ.
Okay, bye bye.